നമസ്കാരം, ടുഡേ ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. ഈ വിഷുനാളിൽ ടുഡേ ന്യൂസിനോടൊപ്പം ഒരു അമ്മയും മകളും ചേരുകയാണ്. വാദ്യകലാകാരൻ തൃത്താല ശ്രീനിയുടെ ഭാര്യ ശ്രീപ്രിയയും മകൾ ശ്രീപാർവതിയും. ചെണ്ടയിൽ താളമിട്ട ശ്രീപ്രിയയും ശ്രീപാർവതിയും എഴുപതോളം വേദികളിലാണ് ആസ്വാദകരുടെ മനം നിറച്ചത്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ Kisan Gold Loan, Urban Grameen Society Gold Loan.
Perinthalmanna lemon വാലിയിലെ ശ്രീവാസ് വീട്ടിൽ താളമേളങ്ങളുടെ ആരോഹണ അവരോഹണങ്ങൾ ഉയരുന്നത് കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത കൂടി ചേർന്നാണ്. പ്രശസ്ത വാദ്യകലാകാരൻ തൃത്താല ശ്രീനി പൊതുവാളിന്റെ ഭാര്യ ശ്രീപ്രിയയും മകൾ ശ്രീ പാർവതിയുമാണ് വേദികളിൽ പെൺ തായമ്പകയുടെ ഉണർവറിയിക്കുന്നത്. ക്ഷേത്രങ്ങളിലും മറ്റുമായി എഴുപതോളം വേദികളിലാണ് ശ്രീനി പൊതുവാളിന്റെ താളത്തിൽ ശ്രീപ്രിയയും ശ്രീപാർവതിയും ചെണ്ടക്കോലും ഇടം കൈ വിരലുകളും ചേർത്ത് ഗണപതി കയ്യിൽ തുടങ്ങി പതികാലത്തിൽ കൊട്ടിക്കയറി ദ്രുതകാലത്തിൽ പെരുപ്പിച്ച് ഇരുകിട കൊട്ടി ആസ്വാദകരെ കയ്യിലെടുത്തത്. തികച്ചും യാദൃശ്ചികമായാണ് പാണമ്പി സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിലെ സോഷ്യൽ സ്റ്റഡീസ് അധ്യാപികയായ ശ്രീപ്രിയ തായമ്പകയുടെ ലോകത്തെത്തുന്നത്.
ശരിക്കും ഞാൻ ഈ ഒരു രംഗത്തേക്ക് എത്തണമെന്ന് ഉദ്ദേശിച്ച ആളായിരുന്നില്ല. കോവിഡ് നയൻറ്റീൻ്റെ സമയത്ത് ശരിക്കും നമ്മൾ ലോക്ക്ഡൗണിൽ പെട്ട സമയത്ത് ഞങ്ങൾ മൊത്തം എൻ്റെ വീട്ടിൽ ലോക്ക്ഡൗൺ ആയി കിടന്നു. അപ്പോൾ ആ സമയത്ത് ഒരു രസത്തിന് അല്ലെങ്കിൽ ഒരു ടൈം പാസിന് വേണ്ടി പഠിക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് പഠിച്ചെത്തിയത്. പഠിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതൊരു രസ നല്ലൊരു കാര്യമായി തോന്നി, ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. അങ്ങനെ രണ്ടുപേരും കൂടി ഒരുമിച്ച് പഠിച്ച് മാ ഇരുപതിൽ ഇരുപതിലായിരുന്നു പഠിച്ചു കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ ആദ്യമായിട്ട് ഇവിടെയുള്ള perinthalmanna ശിവക്ഷേത്രത്തിൽ അരങ്ങേറ്റം കഴിച്ചു. അതിനുശേഷം ഒരു പത്തറുപത് അറുപത്തഞ്ചോളം വേദികളിലായിട്ട് ഇങ്ങനെ തുടർന്ന് പോരാൻ സാധിച്ചിട്ടുണ്ട്.
ഇതേ സ്കൂളിൽ ഏഴാം ക്ലാസ്സിലേക്ക് ജയിച്ചു കയറിയ മകൾ ശ്രീപാർവതി ചെറുപ്പത്തിലെ chenda പഠിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ കൊറോണ കാലത്ത് ലോക്ക്ഡൌണിൽ ഇരുന്നപ്പോൾ തന്നെയാണ് തായമ്പക സ്വായത്തമാക്കിയത്.
അച്ഛൻ തന്നെയാണ് ഗുരു. ഞാൻ ഫസ്റ്റ് യു കെ ജിയിലെത്തുമ്പോൾ പഠിച്ച് ഏകദേശം കഴിയാറായതായിരുന്നു. പിന്നെ അങ്ങോട്ട് എന്തോ ഇതായിട്ട് പോയി. പിന്നെ ലോക്ക്ഡൗണിലെത്തിയപ്പോൾ ഞാനും അമ്മയും കൂടി കൂടി ഒരു ഒരു ജസ്റ്റ് ഒരു ആക്ടിവിറ്റി, ഒരു സമയം പോക്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ പഠിച്ച് ഇവിടം വരെ എത്തി.
പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് കിട്ടിയത്. നന്നായി എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ക്ഷേത്രവാദ്യകലകളായ തായമ്പക, melam, സോപാനം എന്നിവയിലൂടെ ശ്രദ്ധ നേടിയ തൃത്താല ശ്രീനി പൊതുവാൾ തന്നെയാണ് ഭാര്യയെയും മകളെയും ചെണ്ടയുടെ ലോകത്തേക്ക് കൈപിടിച്ചത്. ഒപ്പം താളപ്പെരുക്കത്തിലൂടെ ശ്രീനി പൊതുവാളും വേദികളിൽ കൂടെ നിൽക്കാറുണ്ട്.
അവർക്ക് എന്തായാലും ഇതിനെപ്പറ്റി അവർക്ക് അറിയണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് പഠിപ്പിച്ചത്. ഇനി കൂടുതൽ അവരുടെ കഴിവ് തെളിയുകയാണെങ്കിൽ അവർ കൂടുതൽ നല്ല നിലയിൽ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ ശ്രീഹരിയും ഗണപതി കൈകൊട്ടി താളത്തിലേക്ക് ചുവടുവെച്ചിട്ടുണ്ട്. നാലുപേരും ചേർന്ന് ഒരു വേദിയിൽ തായമ്പക അവതരിപ്പിക്കണമെന്നാണ് ആഗ്രഹം. കലകളിൽ പുരുഷനെന്നോ സ്ത്രീയെന്നോ വേർതിരിവില്ലെന്ന് ആവർത്തിച്ച് ചൂണ്ടിക്കാണിക്കുകയാണ് ഈ കലാകുടുംബം. കഴിവും പഠിക്കാനുള്ള മനസ്സും തന്നെയാണ് അടിസ്ഥാനം. ശ്രീവാസ് വീട്ടിൽ മേളപ്പെരുക്കം ഉയർന്നു കേൾക്കുമ്പോൾ പിന്തുണ നൽകി കൂടെ അമ്മയും അച്ഛനും മറ്റു കുടുംബാംഗങ്ങളും ഒപ്പമുണ്ട്. Today news, Perinthalmanna.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.